ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലുണ്ടായ അപകടത്തിൽ സൈക്കിൾ യാത്രികന് ദാരുണാന്ത്യം. ചമ്പക്കുളം പഞ്ചായത്ത് നെടുമുടി നരുമീൻകുന്ന് വീട്ടിൽ ജോസഫാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു.
വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത്. മങ്കൊമ്പ് ജംഗ്ഷനിലെ പച്ചക്കറിക്കടയിലെ ജീവനക്കാരനായിരുന്നു ജോസഫ്. ജോലി കഴിഞ്ഞ് നെടുമുടിയിലെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കടയ്ക്ക് സമീപം വെച്ചു തന്നെയാണ് അപകടമുണ്ടായത്. ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ കാറാണ് ജോസഫിനെ ഇടിച്ചു വീഴ്ത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സംസ്കാരം ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നെടുമുടി സെന്റ് ജെറോംസ് ചർച്ച് നസ്രത്ത് സെമിത്തേരിയിൽ നടത്തും. അതേസമയം, മങ്കൊമ്പ് പാർട്ടി ഓഫീസിനും ബ്ലോക്ക് ജംഗ്ഷനുമിടയിൽ അടിക്കടിയുണ്ടാകുന്ന അപകടങ്ങളിൽ പ്രദേശവാസികൾ ആശങ്കാകുലരാണ്. മങ്കൊമ്പ് ജംഗ്ഷനിലാണ് ഏറ്റവുമധികം അപകടം നടക്കുന്നത്. ജോസഫിന്റെ ജീവൻ നഷ്ടമായതിനു പിന്നാലെ മറ്റൊരപകടം കൂടി ഇവിടെ നടന്നുവെന്നും വാഹനങ്ങളുടെ അമിത വേഗതയും ജംഗ്ഷനിലെ തിരക്കുമാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. ആഴ്ചകളുടെ വ്യത്യാസത്തിൽ ഫ്ലൈ ഓവറിന്റെ ഡിവൈഡറിലേക്ക് നാല് കണ്ടെയ്നർ ലോറികളും കാറും ഇടിച്ചു കയറി അപകടമുണ്ടായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് ആവശ്യമായ സുരക്ഷാ നടപടികൾ ഉണ്ടായിട്ടില്ല. മങ്കൊമ്പ് ജംഗ്ഷനിൽ സദാസമയവും വാഹന തിരക്കാണ്. പാർക്കിംഗ് സൗകര്യങ്ങൾ ഇല്ലാത്തതാണ് പ്രധാന തലവേദന. ബാങ്കുകളും നിരവധി വ്യാപാര സ്ഥാപനങ്ങളുമുള്ള ഈ ഭാഗത്ത് റോഡ് മുറിച്ചു കടക്കുക ഏറെ ദുഷ്കരമാണ്. അപകടങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ മങ്കൊമ്പ് ജംഗ്ഷനിൽ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.